കേന്ദ്രമന്ത്രി പർഷോത്തം ബ്രൂബാലയുടെ പരാമർശത്തെ തുടർന്ന് ബി ജെ പിക്കെതിരെ പ്രതിഷേധം കനക്കുകയാണ് ക്ഷത്രീയ വിഭാഗത്തിനെതിരെയായിരുന്നു മന്ത്രിയുടെ പരാമർശം ഞായറാഴ്ച ഉത്തർപ്രദേശിലെ സഖാരൻപൂരിൽ ക്ഷേത്രീയ സമൂഹം പഞ്ചായത്ത് സംഘടിപ്പിച്ചിരുന്നു ക്ഷേത്രീയ വിഭാഗത്തിലെ താൽപര്യങ്ങൾ ബി അവഗണിക്കുകയാണെന്നും അവർ ആരോപിച്ചു വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തണമെന്നും ക്ഷേത്രീയ സമൂഹം ആഹ്വാനം ചെയ്തു നനോദ ജില്ലയിലാണ് പഞ്ചായത്ത് സംഘടിപ്പിച്ചത് ബി സംബന്ധിച്ച് ആശങ്കപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പശ്ചിമ യു ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ക്ഷത്രിയ വിഭാഗത്തിൽ നിന്ന് നിരവധി ആളുകളാണ് പഞ്ചായത്തിൽ പങ്കെടുക്കാനായി എത്തിയത് ഹരിയാന രാജസ്ഥാൻ ഗുജറാത്ത് എന്നിങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നടക്കം ക്ഷത്രീയ വിഭാഗത്തിൽ നിന്നുള്ളവർ യോഗത്തിനെത്തിയിരുന്നു കിസാൻ മസ്തൂർ സംഘടനയുടെ പ്രസിഡന്റും ക്ഷത്രീയ വിഭാഗം നേതാവുമായ താക്കൂർ പുരാൻ സിംഗ് പിന്തുണ ആവശ്യപ്പെട്ടിരിക്കുകയാണ് പാർട്ടിയെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്തുണയ്ക്കണമെന്നും ബി ജെ പി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്താൻ തങ്ങൾക്ക് ആവുമെന്നും അദ്ദേഹം പറഞ്ഞു ബി ജെ പിയെ ഞങ്ങൾ എപ്പോഴും പിന്തുണച്ചിട്ടുണ്ട് രജപൂത്ത് നേതാക്കളെ ഒതുക്കുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ടിക്കറ്റ് വിതരണത്തിൽ പോലും ഞങ്ങളുടെ വിഭാഗം അവഗണിക്കപ്പെട്ടെന്നും താക്കൂർ പുരാൺ സിംഗ് പറഞ്ഞു ബി ജെ പിയുടെ സംഘടനയിൽ പോലും ക്ഷത്രീയ വിഭാഗത്തിൽ നിന്നുള്ളവർക്ക് പദവികൾ നൽകിയിട്ടില്ല ക്ഷത്രീയ സമുദായം ഒറ്റക്കെട്ടായി നിന്ന് ബി ജെ പിയെ പരാജയപ്പെടുത്തണമെന്നും നേതാക്കൾ അഭ്യർത്ഥിച്ചു മീററ്റിലെ സർദാരയിൽ ഏപ്രിൽ പതിനാറിന് മറ്റൊരു പഞ്ചായത്ത് സംഘടിപ്പിക്കാനും സമുദായ നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട് ഒന്നാംഘട്ട വോട്ടെടുപ്പിന് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണിത് പശ്ചിമ യു പിയിലെ എട്ട് ലോക്സഭാ സീറ്റുകൾ ഏപ്രിൽ പത്തൊമ്പതിന് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് സഹാരൻപൂർ മുസാഫർ നഗർ മീററ്റ് ബാഗ്പത് കൈരാന ഗാസിയാബാദ് ഗൌതം ബുദ്ധുനഗർ എന്നിവയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സീറ്റുകൾ മുസാഫർ നഗർ ജില്ലയിൽ സമാനമായ പഞ്ചായത്തുകൾ ദിവസങ്ങൾക്ക് മുമ്പാണ് സംഘടിപ്പിച്ചത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സഞ്ജീവിനി ബല്യനെ പരാജയപ്പെടുത്തണമെന്നാണ് അവർ ആഹ്വാനം ചെയ്തത് ഗുജറാത്തിൽ ക്ഷത്രിയ സമുദായം രൂപാലയ്ക്കെതിരെ രംഗത്തുവന്നിരുന്നു വ്യാപക പ്രതിഷേധമാണ് മന്ത്രിക്കെതിരെ നടക്കുന്നത് രൂപാലയെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിൻവലിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്നാണ് ഇവരുടെ ആഹ്വാനം രൂപാലയെ രാജ്കോട്ടിൽ നിന്ന് മത്സരിപ്പിക്കരുതെന്നും ക്ഷേത്രീയ നേതാക്കൾ പറയുന്നു ക്ഷത്രീയഗ്രാമങ്ങളിലേക്ക് ബി ജെ പി പ്രവർത്തകരെയും പ്രചാരകരെയും പ്രവേശിക്കാൻ പോലും അനുവദിക്കില്ലെന്നാണ് ഇവർ മുന്നറിയിപ്പ് നൽകുന്നത് ക്ഷേത്രീയ വോട്ടുകൾ പിന്മാറുന്നതോടെ ഏഴോളം മണ്ഡലങ്ങളിൽ ബി ജെ പി പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞു മറ്റു മണ്ഡലങ്ങളിലും ഇതിന്റെ സ്വാധീനം ഉണ്ടാകും അങ്ങനെയെങ്കിൽ പല സീറ്റുകളിലും ഇന്ത്യാ സഖ്യത്തിനെ വിജയിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു